ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്തുവിൻ്റെ ജനന തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണല്ലോ. ക്രിസ്തു ജനിച്ച ദിവസം ആ സദ്വാർത്ത ആദ്യമായി അറിയാൻ കഴിഞ്ഞത് വയലുകളിൽ ആടുകളെ മേയിച്ചു കഴിഞ്ഞിരുന്ന ഇടയന്മാർക്കായിരുന്നു. ദൂതനോടൊപ്പം സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹത്തെയും അവർക്ക് ദർശിക്കാൻ കഴിഞ്ഞു. അവർ ബത്ലഹേമിൽ പോയി ജോസഫിനെയും മറിയത്തെയും ഉണ്ണി ഈശോയെയും കണ്ടു. കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർ മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. വിശുദ്ധ ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം ഇപ്രകാരമാണ്: തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. പ്രിയമുള്ളവരെ, ഉണ്ണീശോ പിറന്ന പുൽക്കൂടും ഉണ്ണീശോയെ കാണാനെത്തിയ ആട്ടിടയന്മാരും വിനയത്തിൻ്റെ മഹത്തായ പ്രതീകങ്ങളാണ്. വിനയമുള്ളവരായിരിക്കാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാനും നമുക്ക് സാധിക്കണം. സാധിക്കുന്നവരോടെല്ലാം അതേക്കുറിച്ച് പറയുകയും ചെയ്യണം. അങ്ങനെ ലോകത്തിനു മുമ്പിൽ നമുക്കും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരാകാൻ സാധിക്കട്ടെ.